Hi hello welcome back to my YouTube channel. അപ്പോൾ ഇത് എന്താണെന്നുള്ളത് പറഞ്ഞു തരേണ്ടി വരില്ല. വെള്ളത്തണ്ടാണ്, മഷിത്തണ്ട് വെള്ളത്തണ്ട് എന്നൊക്കെ പറയും. പിന്നെ വേറെ എന്തൊക്കെയോ പേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ലേറ്റ് മായ്ക്കാനാണല്ലേ ഉപയോഗിക്കുന്നത്. നമുക്കറിയാവുന്ന ഒരു കാര്യം സ്ലേറ്റ് മായ്ക്കുക എന്നുള്ളതായിരിക്കും. പക്ഷേ അതല്ല, ഇത് വേറെ ഒരു കാര്യത്തിനും കൂടി ഉപയോഗിക്കും കേട്ടോ. നമുക്കിതിനെ കൊണ്ട് തോരൻ വെച്ച് നോക്കാം കേട്ടോ. തോരൻ അടിപൊളി ടേസ്റ്റ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ തോരൻ വെക്കാൻ ഇതൊക്കെ പറിക്കുന്ന സമയത്ത് ഈ ഒരു സമയത്ത് കേട്ടോ, മഴക്കാലമൊക്കെ അതിനെക്കൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇതേ കണ്ടോ, നമ്മുടെ ഈ ഒരു ഏരിയയിൽ മൊത്തമായിട്ട് പുഴുക്കളാണ്, ഒരുപാട് പുഴുക്കളുണ്ട്. ഞാൻ കുറേയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും വീണ്ടും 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 ഇത് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് ചേരട്ടനെ കണ്ട് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അറപ്പാണല്ലേ, നമ്മുടെ ഭൂമിക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇതേപോലെ തന്നെ പഴുതാര, പാമ്പ്, ഈ വക സാധനങ്ങളൊക്കെ നമ്മൾ ഈ പറമ്പിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. മഴയൊക്കെ പെയ്തതല്ലേ അല്ലേ, നായ്ക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ ഞാനിത് പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ മഷി തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു ഓർമ്മ, അല്ലെങ്കിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ഓർമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാല്യത്തിലാണ്. ബാല്യത്തിൽ നന്നായിട്ട് നമ്മൾ മഷി മഷിത്തണ്ടാണ് ഉപയോഗിച്ചിരുന്നല്ലേ, സ്ലേറ്റൊക്കെ മായ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ പിന്നെ യൂസ് ചെയ്ത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉജാലയൊക്കെ ഒഴിച്ചിട്ട് അതിൻ്റെ കളർ ഇങ്ങനെ വരുന്നത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കഥകളൊക്കെ പറയുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഒരുപാട് മഷിത്തണ്ട് പറിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ കിട്ടിയിട്ടുണ്ട്, ഇനി ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെ പറിച്ച് ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എല്ലാ സാധനങ്ങളും എഴിഞ്ഞും നടന്നും ഒക്കെ പോകുന്ന സ്ഥലങ്ങളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ വേസ്റ്റൊക്കെ അടിഞ്ഞ് കൂടാനും പിന്നെ പോട്ടെ നായ്ക്കളൊക്കെ മൂത്രമൊഴിക്കാൻ വരെ വഴിയുണ്ട്. അപ്പം നന്നായിട്ട് കഴുകുക. അതിന് ശേഷം ഒരു കാ മണിക്കൂറെങ്കിലും നിങ്ങൾ മഞ്ഞളിൻ്റെ വെള്ളത്തിലിട്ട് വയ്ക്കുക. എന്തെങ്കിലും വിഷമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ വഴിക്കങ്ങ് പോയിക്കോട്ടെ അല്ലേ, നമ്മളെ കൂടെ വരാൻ നിൽക്കേണ്ട അതൊന്നും. അപ്പോൾ ഇതേ ഞാൻ ഒരു കാ മണിക്കൂറല്ല, ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് വെച്ച് പോയിട്ടുണ്ട്. കാരണം അതിൻ്റെ ഇടയിൽ എനിക്ക് ചെറിയൊരു പണി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അധികം ചെറുതാക്കുന്നില്ല, കുറച്ച് വലുതാക്കി തന്നെയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. കാരണം ഒരുപാട് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടിയ സാധനം അതിനെക്കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വലിയ വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ സ്പീഡ് സ്പീഡിൽ കട്ട് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ ഒരു പിന്നെ എന്താ പറയുക, വെള്ളത്തണ്ട് അല്ലെങ്കിൽ മഷിത്തണ്ട് എന്ന് പറയുന്ന സാധനം ഈ ബാക്ടീരിയയും വൈറസിനെയൊക്കെ നശിപ്പിക്കാനുള്ള ഭയങ്കരമായിട്ടുള്ള കഴിവുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അതേപോലെ തന്നെ വേദന സംഹാരിയാണെന്നാണ് പറയുന്നത്. തലവേദനയ്ക്കും വയറുവേദനയ്ക്കും പിന്നെ വാതസംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ചുമ, തൊണ്ടവേദന, പനി, വയറിളക്കം എന്നിവയ്ക്കും ഉള്ളിലേക്ക് ഉപയോഗിക്കുന്നതാണ് പറയണത് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു പാന് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് എൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്ക് ഈ തോരനൊക്കെ വെക്കുമ്പോൾ അതിലേക്ക് ഒരുപാട് കടുകുള്ളത് അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അധികം കടുക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ തോരന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് വെളുത്തുള്ളി ഭയങ്കര ഇഷ്ടമാണ്. ഈ മീൻകറിയൊക്കെ ഉണ്ടാക്കൂലേ മുളകിട്ടിട്ട്, എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത സാധനമാണ് മുളകിട്ട കറികളൊന്നും കേട്ടോ. പക്ഷേ ഉണ്ടാക്കുകയാണെങ്കിൽ അഥവാ കഴിക്കുകയാണെങ്കിൽ എനിക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി അതിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ കുറച്ച് അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങ അടിപൊളിയായ ടേസ്റ്റാണ് അല്ലേ തോരനിൽ. തോരനിൽ ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ കൂടുതലാണെങ്കിലാണ് കുറച്ചും കൂടി ടേസ്റ്റ് വരിക അല്ലേ. അപ്പോൾ ഇത് മൂന്നും കൂടി വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് സാധനങ്ങളാണ് തോന്നുന്നു ഇട്ടത്. അതിലേക്ക് ഞാനൊരു സാധനം കൂടി ഉണ്ട്. ഇവിടെ സാധാരണ ഉപയോഗിക്കാത്ത, ഇപ്പോൾ കുറേ കാലമായിട്ട് ഉപയോഗിക്കാത്തൊരു സാധനമാണ് മുളക് കേട്ടോ. മുളക് അങ്ങനെ ഉപ്പേരിയിലൊന്നും ഉപയോഗിക്കില്ല, കാരണം ലച്ചുമോളും കൂടി കഴിക്കുന്നതിനെ കൊണ്ട് മോക്ക് എരിവ് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഇടലില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഇട്ടിട്ടുണ്ട്, കാരണം അവൾക്ക് വേറെ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറ് ഉണ്ടായിരുന്നു ഇവിടെ, അതുകൊണ്ട് ഇതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ മുളകും കൂടി ഒരു നാലഞ്ച് മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീന്ത ഇന്നും ചെയ്യാതെ അങ്ങനെ തന്നെ ഇട്ടതാണ്, എരിവ് കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയോ? നമ്മൾ ഈ വെള്ളത്തണ്ടൊക്കെ പൊട്ടിച്ച് സ്മെല്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണോ ടേസ്റ്റ്, ആ ഒരു ടേസ്റ്റാണ് വായിലേക്ക് വെക്കുമ്പോഴും വരുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ പറയാൻ അറിയുള്ളൂ, അതെങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ്, നല്ല ഗുണങ്ങളുള്ള സാധനമാണ്, സുലഭമായിട്ട് പല സ്ഥലങ്ങളിലും കിട്ടുന്നതാണ്. പക്ഷേ ഇതുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടു. അങ്ങനെ മോശ സാധനമല്ല, ടേസ്റ്റ് വളരെ കുറഞ്ഞ സാധനമല്ല, അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതേ നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നല്ല വീഡിയോസൊക്കെ കാണണമെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.